അതിദാരുണമായ ഒരു അപകടമാണ് കണ്ണൂരിൽ സംഭവിച്ചത്. കണ്ണൂർ വളക്കൈ സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ട് ഒരു വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. ഈ അപകടവുമായി ബന്ധപ്പെട്ട് ബസിന്റെ ഡ്രൈവർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് പുറത്തുവരുന്നത്. ബസിന്റെ Driver മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നു എന്നാണ് സംശയം. വാഹനം ഓടിക്കുന്ന സമയം, അപകടമുണ്ടായ സമയത്ത് ബസ് Driver മൊബൈൽ ഫോണിൽ വാട്സാപ്പ് ഉപയോഗിച്ചിരുന്നു എന്നാണ് സൂചന. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ അടക്കം പുറത്തു വന്നിരിക്കുകയാണ്. ബസ് Driver നിസാമുദ്ദീൻ വൈകിട്ട് 4:03-ന് വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇട്ടു. ഈ അപകടം നടന്ന അതേ സമയം തന്നെയാണ് വാട്സാപ്പിൽ സ്റ്റാറ്റസും വന്നിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. വാഹനാപകടം ഉണ്ടായതും ഇതേ സമയത്താണെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിക്കുകയായിരുന്നു, അപകടത്തിലേക്ക് നയിച്ചത് അതാണോ എന്ന സംശയങ്ങളും ശക്തമായി തുടങ്ങി. എന്നാൽ താൻ വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് നിസാമുദ്ദീൻ പറയുന്നത്. നേരത്തെ ഇട്ട സ്റ്റാറ്റസ് അപ്ലോഡാകാൻ വൈകിയതാകുമെന്നും നിസാമുദ്ദീൻ പറഞ്ഞു. അമിത വേഗത്തിൽ വാഹനം താൻ ഓടിച്ചിട്ടില്ല. വളവെത്തുന്നതിന് മുൻപ് തന്നെ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായിരുന്നു. പിന്നീട് ഒന്നും ചെയ്യാനായില്ല. അപകടത്തിൽപ്പെട്ട ബസ്സിന് ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ല എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളും നിസാമുദ്ദീൻ ഉന്നയിക്കുകയുണ്ടായി. എന്തായാലും ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് ഡ്രൈവർക്കെതിരെ നടപടികൾ മോട്ടോർ വാഹന വകുപ്പ് ശക്തമാക്കി തുടങ്ങി. ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. അമിത വേഗതയും ഡ്രൈവറുടെ വീഴ്ചയുമാണ് അപകടത്തിന് കാരണമെന്നാണ് ബസ് പരിശോധിച്ച ശേഷം മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറഞ്ഞത്. വാഹനത്തിന്റെ ബ്രേക്കിന് തകരാറുണ്ടായിരുന്നില്ലെന്നും ബ്രേക്ക് പിടിച്ചപ്പോഴുള്ള ടയറിന്റെ പാട് അപകടം നടന്ന സ്ഥലത്തുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. CCTV ദൃശ്യങ്ങളും വാഹനം അമിത വേഗത്തിലാണെന്ന് തെളിയുന്നുവെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. വാഹനത്തിന്റെ ഫിറ്റ്നസ് കാലാവധി ഡിസംബർ 29-ന് കഴിഞ്ഞതാണ്. പുതിയ നിർദ്ദേശപ്രകാരം ഇത് ഏപ്രിൽ വരെ നീട്ടിയിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. സംഭവത്തിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും അന്വേഷണം തുടങ്ങി. ഈ അപകടത്തിൽ മരിച്ച നേദ്യയുടെ മൃതദേഹം മോർച്ചറിയിലാണ്. വ്യാഴാഴ്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സ്കൂൾ ബസ്സിന് ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ലെന്നും ഡിസംബറിൽ തീർന്നതാണെന്നും Driver നിസാമുദ്ദീൻ ആരോപിച്ചിരുന്നു. അപകടത്തിൽ കാലിനുൾപ്പെടെ പരിക്കേറ്റ Driver ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അപകടത്തിന്റെ കാരണം ഉൾപ്പെടെ മാധ്യമങ്ങളോട് പറഞ്ഞത്. പതുക്കെയായിരുന്നു ഇറക്കമിറങ്ങിയിരുന്നത്. സെക്കൻഡ് ഗിയറിൽ പതുക്കെ ഇറങ്ങുന്നതിനിടെ ബ്രേക്ക് പോയി. ഇറക്കത്തിലെ വളവിൽ വെച്ചാണ് പെട്ടെന്ന് ബ്രേക്ക് പോയത്. ഹൈ ഗിയറിലിട്ട് വാഹനം പതുക്കെ ആക്കാൻ ശ്രമിച്ചെങ്കിലും നിയന്ത്രണം നഷ്ടമായി. പിന്നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. മുന്നിലൊരു ഭാഗത്ത് കടയുണ്ടായിരുന്നു. നിയന്ത്രണം വിട്ടതോടെ ബസ് അരികിലേക്ക് നീങ്ങി വലതുവശത്തേക്ക് കുഴിയിലേക്ക് മറിഞ്ഞതോടെ പലതവണ മലക്കം മറിയുകയായിരുന്നു. ഒരു കുട്ടി ബസ്സിൽ നിന്ന് തെറിച്ചു വീണുവെന്ന് പിന്നീടാണ് അറിഞ്ഞത്. കുട്ടി ബസ്സിനടിയിൽ കുടുങ്ങിപ്പോയി. അപകടത്തിൽ കാലിനുൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്. ബസിന്റെ ഫിറ്റ്നസ് ഡിസംബർ പുതുക്കാനായപ്പോൾ RTO മടക്കി അയക്കുകയായിരുന്നു എന്നതടക്കമുള്ള ഒരു വിശദീകരണമാണ് Driver നൽകിയിരിക്കുന്നത്. ബസിന്റെ ബ്രേക്കിനുൾപ്പെടെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇക്കാര്യം സ്കൂൾ അധികൃതരോട് പറഞ്ഞിരുന്നുവെന്നും Driver വ്യക്തമാക്കി.